ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അധികം അധ്വാനം ഒന്നുമില്ലാതെ ഒരു കപ്പ കൃഷി ചെയ്യുന്ന ഒരു ഇന്തോനേഷ്യൻ സ്റ്റൈൽ രീതിയാണ്. സാധാരണയായിട്ട് നമ്മൾ കപ്പ കൃഷി ചെയ്യുന്നത് സ്ഥലം വെട്ടി ഒരുക്കി അതിലെ കല്ലെല്ലാം പെറുക്കി എല്ലാം റെഡിയാക്കി വെട്ടുകളെ കിളച്ചിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നുമില്ലാതെ ഈ ഇന്തോനേഷ്യയിലെ ഗ്രാമീണ ജനങ്ങൾ ചെയ്യുന്ന ഈ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നത് നല്ല നല്ല കപ്പത്തണ്ട് എടുത്തിട്ടുണ്ട്, നല്ല ലെവലിലുള്ള കപ്പത്തണ്ട്. അത് നമ്മൾ വെട്ടി മുറിക്കുന്നത് സാധാരണ 2 മുട്ട 3 മുട്ടാണ് വരുന്നത്. ഇതൊരു 6 മുട്ട് ഏകദേശം ഒരടിയുള്ള പീസുകളാക്കിയിട്ട് ഒരു മുറിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. സാധാരണ നമ്മളൊരു അരയടിയാണ് വെക്കുന്നത്. ഇത് ഒരടി വരുന്നുണ്ട്. ഒരടിയുള്ള പീസുകൾ എല്ലാം മുറിച്ച് ഏകദേശം ലെവലിലാക്കി വെക്കുന്നുണ്ട്. ഇപ്പം കപ്പത്തണ്ടൊക്കെ വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന കപ്പത്തണ്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. അതിലാവശ്യമുള്ളത് മാത്രം. ഇതൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കൂടാണ്. പ്ലാസ്റ്റിക് കൂട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ മുറിച്ചെടുത്തതിൻ്റെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ എത്ര പീസുണ്ടോ അത്രയും പീസ്. ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അടിവശമായിരിക്കണം സെറ്റ് ചെയ്യുന്നത്. കാരണം മണ്ണിൽ കുത്തി വെക്കുന്ന വശമായിരിക്കണം ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടേണ്ടത്. കാരണം മേലവശമല്ല, അടിവശത്ത് നിന്ന് കുത്തി വെച്ച് ഒരു 24 മണിക്കൂർ വെള്ളത്തിലിടുന്നുണ്ട്. ഇത് വെള്ളത്തിൽ ഇടുമ്പം ഈ പൊങ്ങിനകത്തേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ തണ്ട് കുതിർന്ന് നിൽക്കുകയും ചെയ്യും. ഈ കുതിർന്നിരിക്കുന്ന സൈഡുകളിൽ നിന്ന് പെട്ടെന്ന് വേരുകൾ പൊട്ടുകയും അത് പല ഭാഗത്തേക്ക് നീങ്ങുകയും ചെയ്യും. അതുപോലെ കൂടുതൽ കപ്പ കിട്ടുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ കപ്പത്തണ്ടിൻ്റെ കുഴിച്ചിടുന്ന ഭാഗമെല്ലാം നല്ലപോലെ പ്ലാസ്റ്റിക്കൊക്കെ കെട്ടി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. ഇതിന് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 5 തണ്ടാണ്. ഈ 5 തണ്ട് ഇതിനകത്തേക്ക് മുക്കി വെക്കുക. ഏകദേശം പകുതി ഭാഗം മുങ്ങിയിരിക്കുന്ന വിധത്തിൽ മാത്രമേ, അധികം മുങ്ങിയിരിക്കരുത്. അധികം മുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ വെള്ളം മറിച്ച് കളയുക. കാരണം ഇത് 10-30 ഒക്കെ ആണെങ്കിൽ ഇത് കറക്റ്റായിട്ട് അതിനകത്ത് ഇറങ്ങിയിരിക്കും, കൃത്യമായിട്ട് ലെവലിലിരിക്കും. ഇപ്പോൾ 5 എണ്ണം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഏകദേശം കൃത്യം കപ്പത്തണ്ടിൻ്റെ പകുതി ഭാഗം വരുന്നിടത്ത് മുക്കി വെച്ചിട്ട് ഒരു 24 മണിക്കൂർ ഇങ്ങനെ വെക്കുന്നുണ്ട് അവർ. ഇനി ഇത് കൃഷി ചെയ്യാനുള്ള നിലമൊക്കെ ഒന്ന് വെട്ടിയൊരുക്കി റെഡിയാക്കി എടുക്കാം. നമ്മൾ സാധാരണ നിലത്ത് നല്ല മണ്ണ് ഉള്ള നിലത്ത് പുല്ല് പിടിച്ച് കിടക്കുന്നതോ വളക്കൂറുള്ളതോ ഇല വീണ് കിടക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള സ്ഥലത്ത് നല്ല വളക്കൂറുള്ള മണ്ണ്, ചോല ഇല്ലാതിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യവുമില്ല. ഇതുപോലെ മണ്ണിൽ ചുമ്മാ ചെത്തി കൊടുക്കുക. സാധാരണ ചെത്തി കൊടുക്കുന്നത് പോലെ ഒന്ന് ചെത്തി കൊടുക്കുക. മണ്ണ് വെട്ടി പൊട്ടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഏകദേശം ഒരടി വീതിയിൽ നീളത്തിലാണ് ഇങ്ങനെ കപ്പയിടുന്നത്. നീളത്തിൽ ഇതുപോലെ നീളത്തിൽ ഒരടി വീതിയിൽ നീളത്തിൽ ചെത്തി ചെത്തി പോകുന്നു. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം അതിൻ്റെ അവിടെ നിന്ന് ഓരോ കപ്പയിട്ട് അതിന് 1 മീറ്റർ അപ്പുറത്ത് അടുത്ത കപ്പയിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതാണ് മാർക്ക് ചെയ്യുന്ന സ്ഥലം. ഈ മാർക്ക് ചെയ്യുന്ന ക്രോസായിട്ട് മാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു കപ്പയിട്ടു. അതിനുശേഷം അടുത്ത കപ്പ 1 മീറ്റർ മാറ്റിയിട്ട് ഈ വെട്ടിപ്പോയ സ്ഥലത്ത് മാറ്റിയിടുന്നു. അതുപോലെ നീളത്തിൽ എത്ര പോകാൻ പറ്റുമോ അത്രത്തോളം പോവുക. ഒരുപക്ഷെ നമുക്കിത് കോമഡിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അവർ പറയുന്നത് ഈ കപ്പയുടെ വേരെന്ന് പറയുന്നത് നല്ല പവർഫുൾ വേരാണ്. അത് ഏത് മണ്ണിലും ആഴ്ന്നിറങ്ങും. അതിനുശേഷം അതിൻ്റെ വളം വലിച്ചെടുത്ത് കിഴങ്ങ് മുഴുപ്പാകുകയും ചെയ്യും. അതിനുശേഷം ഇത് കൊത്തിയെടുക്കുന്നത് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. സൈഡ് വശം മൊത്തം കൊത്തി കിളച്ചിട്ട് ഇത് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഒരു 2 കപ്പയ്ക്കുള്ള സ്ഥലമൊക്കെ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പത്തണ്ടിൻ്റെ അടുത്തേക്ക്. ഇപ്പം കപ്പത്തണ്ട് വെള്ളത്തിലിരുന്ന് ഒരു ദിവസം ഇരുന്ന് നല്ല പോലെ അടിവശം എല്ലാം കുതിർന്ന് നല്ല റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി ഈ കപ്പത്തണ്ട് എടുത്തു വെച്ചിട്ട് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മൾ ഈ പ്ലാസ്റ്റിക് എടുത്തൊന്ന് മാറ്റി കെട്ടുന്നുണ്ട്. ആ മാറ്റി കെട്ടിയതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ നടുവശം ഒന്ന് കീറിയും കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഓരോ പ്ലാസ്റ്റിക് അഴിക്കുക. പ്ലാസ്റ്റിക് അഴിച്ചെടുത്തിട്ട് ഈ പ്ലാസ്റ്റിക് കവറ് നമ്മൾ എവിടെയാണോ കീറി മുറിച്ചെടുക്കേണ്ടത് ഏകദേശം കൃത്യം പകുതി ഭാഗത്ത് അതൊന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തതിന് ശേഷം അതേ റബ്ബർ ബാൻഡ് അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് മുറുക്കി കൊടുക്കുക. കാരണം കെട്ട് ഒന്ന് ആ കെട്ടിൻ്റെ അവിടെ വരെ മുറിയൽ വരാൻ പാടുള്ളൂ. പിന്നെ താന്ന് പോകുന്നത് ഈ കെട്ടിൻ്റെ അവിടെ വരെ എത്തണം. അതിന് ശേഷം നമ്മളിത് പൊളിച്ചെടുക്കുന്നുമുണ്ട്. ഇപ്പം ഇതുപോലെ കത്തി വെച്ചിട്ട് നല്ല പോലെ മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് മെല്ലെ ഇതിൻ്റെ നടുവശത്ത് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഭാഗം വരെ ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. കീറി കൊടുത്തു കഴിയുമ്പം അകത്ത് വെള്ളം കയറിയിട്ടില്ല, പൊങ്ങിനകത്ത് വെള്ളം കയറിയിട്ടില്ല. പക്ഷെ തടി കപ്പത്തണ്ടിൻ്റെ നല്ല പോലെ കുതിർന്നാണ് ഇരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് പെട്ടെന്ന് വേര് വരികയും രണ്ടും എല്ലാ ഭാഗങ്ങളിലോട്ടും വേര് ഒരേപോലെ ഓടുകയും ചെയ്യും. ഇപ്പം ഇതുപോലെ ഈ 5 പീസുകളും ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഇനി കപ്പ കീറിയെടുത്ത ഈ കപ്പത്തണ്ട് കീറി പകുതിയിൽ ആക്കി വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഇതിൽ കപ്പത്തണ്ടിൻ്റെ ഒരു പീസ് തന്നെ കീറിയിട്ട് എടുത്ത് പൊട്ടിച്ചിട്ട് അതിൻ്റെ അകംവശത്തേക്ക് ഒന്ന് വിടർത്തി കൊടുക്കുക. കാരണം ഒന്ന് വിടർന്ന് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക. അതിൻ്റെ സൈഡ് വശമൊക്കെ ഉണ്ടെങ്കിൽ എഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തും ക്ലിയറാക്കി കൊടുക്കുക. അങ്ങനെ ഈ 5 പീസുകളും അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ 2 കപ്പത്തണ്ടിനുള്ള സ്പേസാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
വെട്ടി ചെത്തി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ആ മാർക്ക് ചെയ്ത സ്ഥലത്ത് കമ്പിപ്പാര വെച്ചിട്ട് നല്ല പോലെ ഒരു കുഴി കുഴിക്കുക. വെട്ടുകളെ കിളയ്ക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അതിന് ശേഷമാണ് നമ്മളൊന്ന് മണ്ണ്, സൈഡ് വശത്തെ മണ്ണ് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ട് മാത്രം ഇളക്കി കൊടുക്കുന്നത്. പിന്നെ നല്ലപോലെ വളക്കൂറുള്ള മണ്ണിലായിരിക്കണം. സാധാരണ കൃഷി ചെയ്യാത്ത മണ്ണിലാണെങ്കിൽ നല്ല വിളവ് കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പം കമ്പിപ്പാര വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഹോളാക്കി വെറും കുഴി കുഴിച്ച് ഈ കവറിൻ്റെ ഒപ്പം ലെവലിൽ നമ്മൾ കീറിയെടുത്ത് ആ ഭാഗം വരെ ഒന്ന് ഇറക്കി വെച്ച് നല്ലപോലെ കൈകൊണ്ട് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മൾ ആ നടുക്ക് വശത്തുനിന്ന് ആ പ്ലാസ്റ്റിക് എടുത്ത് കട്ട് ചെയ്തോ അഴിച്ചെടുക്കുകയോ ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇത്രയും ചെയ്ത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഈ കമ്പിപ്പാര വെച്ച് തന്നെ അതിൻ്റെ സൈഡ് വശത്തെ മണ്ണ് ഈ ഒരടി ചുറ്റുവട്ടത്ത് മാത്രം മണ്ണ് ഒന്ന് പൊട്ടിച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഈ പൊട്ടിച്ചിളക്കി കൊടുക്കുന്നതിൻ്റെ കാരണം മണ്ണിലേക്ക് വെള്ളം ഇറങ്ങുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതുപോലെ സ്ഥലങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, തെളിഞ്ഞ സ്ഥലങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് ചോലയില്ലാത്ത സ്ഥലങ്ങളിൽ 10 കപ്പയിട്ടു, അടുത്ത ചെറിയൊരു സ്ഥലത്ത് 20 കപ്പയിട്ടു, അങ്ങനെ ഒരുപാട് പല സ്ഥലങ്ങളിലും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കപ്പയിടാൻ കഴിയും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ചോലയില്ലാത്ത ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ 2 മീറ്റർ ഒരടി വീതിയിൽ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ 2 കപ്പയിടും. ഇതാണ് അവിടുത്തെ രീതി. ഇപ്പോൾ ഇതെല്ലാം കപ്പകളെല്ലാം ഈ 2 കപ്പയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് കമ്പിപ്പാര വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ആ ഏകദേശം ഒരടി ഭാഗത്ത് മാത്രം ഒന്ന് കുത്തി കൊടുക്കുക. ഒന്ന് കുത്തി ഇളക്കി മണ്ണ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 2 കപ്പ് വെള്ളം അതിൻ്റെ മേലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇന്തോനേഷ്യയിൽ ചെയ്യുന്ന ഈ രീതിയിലുള്ള കപ്പ കൃഷി. ഇത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിന് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല. നല്ല പോലെ കപ്പ വളരും. കപ്പയ്ക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് വെള്ളം മാത്രമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വേറെ ഒന്നും ആവശ്യമില്ല. ബാക്കിയുള്ളതെല്ലാം മണ്ണിൽ നിന്ന് കപ്പ വലിച്ചെടുത്തുകൊള്ളും. നല്ല കിഴങ്ങുകളും കിട്ടും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ ഇന്തോനേഷ്യൻ കപ്പ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്കെല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.